കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചന ഉറവിടത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ. റാന്നി, തൃശൂർ, കോതമംഗലം, നിലമ്പൂർ, മണ്ണാറക്കാട്, നടുവിൽ, പുത്തൂർ, ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കൊച്ചി, ഷിരാഡി, ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിൽ പുലർച്ചെ നേരിയ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിൽ കൊച്ചി, വടകര, ബാലുശ്ശേരി, ഷിരാഡി, കാഞ്ഞങ്ങാട്, ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് കൊച്ചിയിലായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.